ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമറാണ് വണ്ടി. നിലവിൽ അതിൻ്റെ എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട് വന്നേർന്നതാണ്. അപ്പോൾ നമ്മൾ എൻജിൻ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തേക്കണത് ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ കിറ്റൊക്കെ പുതിയതാണ് മാറ്റിയാണ്. Crank, cylinder, valve, cam chain kit, gear ബോക്സിൻ്റെ എല്ലാ ബെയറിങ്ങുകൾ, ഫോർത്ത് ഗിയറിൻ്റെ നാല് വീല്, അതായത് ഫോർത്ത് ഗിയറിൻ്റെയും തേർഡ് ഗിയറിൻ്റെ വീലുകൾ, ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ്, ഇതെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമുക്കിത് ചെയ്തേക്കണത് 1 ഇയർ വാറണ്ടിയിലുള്ള വർക്കാണ്. ഒരു വർഷം വാറണ്ടി ഉണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ 3 സർവീസും ഒരു ഫിൽട്ടർ ക്ലീനിങ്ങും നമ്മൾ കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ ഒരു മാസം, അതായത് ഇപ്പോൾ രണ്ടാം മാസമാണ്, മൂന്നാം മാസം മാർച്ച് ഒരു 20-ാം തീയതി ആകുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഓയിൽ ചേഞ്ചും ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങും നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. അതായത് എൻജിൻ ഓയിൽ മാറ്റി അതിൻ്റെ ഫിൽട്ടർ ക്ലീൻ ചെയ്യണം. കാരണം നമ്മൾ എൻജിനൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അഴുക്കോ ഡസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വന്നിട്ട് ഫിൽറ്ററിനകത്ത് വന്ന് ബ്ലോക്കാവും. അതേപോലെ തന്നെ എൻജിൻ്റെ പെർഫോമൻസ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. വാൽവ് ചെറുതായിട്ട് ലൂസാവും, അതൊക്കെ ടൈറ്റ് ചെയ്യണം. മൈലേജ് ട്യൂണിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ, ഈ രണ്ടിലേതാണോ ഫസ്റ്റ് വൺ അങ്ങനെയാണ് ചെയ്യേണ്ടത് നമ്മൾ. അപ്പോൾ അത് ശരിക്കും നോക്കുമ്പോൾ നമുക്കിപ്പോൾ ഓട്ടം കുറവായിരിക്കും, നമ്മളുടെ ഉപയോഗം വെച്ചിട്ട് ഓട്ടം കുറവാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് മാർച്ച് ഒരു 20-ാം തീയതി ആകുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഫസ്റ്റിലത്തെ ഫിൽട്ടർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫസ്റ്റിലത്തെ സർവീസ് വന്നത് അടുത്ത, അത് കഴിഞ്ഞിട്ട് മൂന്നാം മാസമാണ് തന്നെ. ഇപ്പം മാർച്ച്, ഏപ്രിൽ, മെയ്, അടുത്ത മൊത്തം 3 സർവീസാണ് വരാം. 4 മാസം കൂടുമ്പോൾ ഓരോ സർവീസാണ് വരാം. അതിനിടയിലാണ് ഫസ്റ്റിലത്തെ ഫിൽട്ടർ ക്ലീനിങ് വരാം. അത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട വർക്കുകളാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വാറണ്ടി സംബന്ധമായ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്കത് വാറണ്ടി ക്ലെയിം ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള സർവീസ് ഹിസ്റ്ററി കറക്റ്റ് ആണെങ്കിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഈ വണ്ടിയുടെ കേസിൽ അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല. കാരണം നമ്മൾ പക്കയായിട്ട് ചെയ്തു പോണ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രോബ്ലം വരില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ അറിയിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ കൂട്ടത്തിൽ നമ്മൾ അതിൻ്റെ ചെയിൻ സ്പോക്കറ്റൊക്കെ മാറിയിട്ടുണ്ട്. സൈഡ് സ്റ്റാൻഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ജനറലായിട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ ഈ ഒരൊറ്റ എൻജിൻ വർക്കിൻ്റെ ലേബറിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ചെയ്തേക്കണേ. എൻജിൻ വർക്കിൻ്റെ ആ ഒരൊറ്റ ലേബറിനകത്ത് ഉൾപ്പെടുത്തി general service, chain sprocket, carburettor cleaning ഇതെല്ലാം ഉൾപ്പെടുത്തി നമ്മൾ ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് വർക്ക് കേട്ടോ. അപ്പോൾ അതിനകത്ത് മാറ്റിയേക്കണ പാർട്സുകളുടെ ഒരു ഡീറ്റെയിൽസ് കൂടി കാണിച്ചു തരാം. നമുക്കതിൻ്റെ കറക്റ്റ് നമ്മൾ സെറ്റിങ്ങിന് മുമ്പ് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റൊക്കെ നമ്മൾ ഓൾറെഡി മാറ്റി പുതിയത് സെറ്റ് ഇട്ടാണ്. ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ സിലിണ്ടർ കിറ്റ്, പിസ്റ്റണൊക്കെ നമ്മൾ സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടി മൊത്തത്തിലാണ് നമ്മൾ മാറ്റി ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ. അതേപോലെ ക്ലച്ച് ഡിസ്ക് അതിനോടനുബന്ധിച്ച് തന്നെ പ്ലേറ്റ് കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഗിയർ ബോക്സിലും ക്ലച്ചിലും വരുന്ന എല്ലാ ബെയറിങ്ങും തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഗിയർ ബോക്സിലും ക്ലച്ചിലും വരുന്ന ബെയറിങ്ങുകൾ എല്ലാം തന്നെ മാറ്റി റീസെറ്റ് ചെയ്തതാണ്. അതേപോലെ സൈഡ് സ്റ്റാൻഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ സൈഡ് സ്റ്റാൻഡ് മാറ്റിയിട്ടുണ്ട്. ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഗിയറിനകത്ത് നമ്മൾ ഫോർത്ത് ഗിയറിൻ്റെ വീലുകൾക്ക് നല്ല രീതിയിൽ തേയ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമുക്കതൊരു ഷാഫ്റ്റിൻ്റെ വീലായിട്ട് മാറ്റാൻ പറ്റില്ല. മാറ്റുമ്പോൾ നമ്മൾ രണ്ട് ഷാഫ്റ്റും തന്നെ, കൗണ്ടർ ഷാഫ്റ്റിൻ്റെ മെയിൻ ഷാഫ്റ്റിൻ്റെ വീലുകളാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഗിയർ വീലുകൾ മാറ്റിയിട്ടുണ്ട്.
അതേപോലെ വാൽവ്, എഞ്ചിനകത്ത് വരുന്ന ചെയിൻ, ടൈമിങ് ചെയിൻ കാര്യങ്ങളൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ജെനുവിൻ പാർട്സുകൾ മാത്രമാണ് യൂസ് ചെയ്തത്. ഹീറോൻ്റെ ഒറിജിനൽ പാർട്സുകൾ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 100% ഗ്യാരണ്ടി നമ്മൾ പറയണതിൻ്റെ കേസ്. അത് 1 ഇയർ നമുക്ക് ഓൾറെഡി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ബാക്കിയത്തെ ആഫ്റ്റർ സർവീസ് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടുന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ചെയ്യേണ്ട ഡേറ്റ് കാര്യങ്ങളൊക്കെ എഴുതി തരും. പിന്നെ ഇവിടെ നിന്ന് വിളിച്ചോളും എന്തെങ്കിലും കേട്ടോ. ഇവിടുന്ന് വിളിക്കണം, 100% വിളിക്കണം നോക്കിയേക്കരുത്. കറക്റ്റ് ആ ഡേറ്റിൽ നമ്മളൊന്ന് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വാട്ടർ സർവീസിന് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ബില്ലാവണുള്ളൂ. ആയിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.